ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പച്ചടിയാണ് തയ്യാറാക്കുന്നത്. അതിനു മുമ്പായി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിന്ന് പപ്പായ വെച്ചിട്ടാണ് പച്ചടി തയ്യാറാക്കുന്നത്. അപ്പം ഞാനൊരു പപ്പായയുടെ പകുതി കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച പപ്പായ ഞാൻ കുക്കറിലിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. കുക്കറിലിടേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ കുക്കറിലിട്ട് ഒറ്റ വിസിലേ അടിച്ചിട്ടുള്ളൂ. ഞാൻ അതിലേക്ക് കുക്കറിലെടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില, അതേപോലെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒറ്റ വിസിലടിച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പപ്പായൊക്കെ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ എപ്പോൾ ഇഷ്ടമാണെങ്കിൽ നമുക്ക് പച്ചടിയൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുമല്ലേ. അപ്പോൾ പപ്പായ ഒറ്റ വിസിൽ കൊണ്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ഇത്രയും വെള്ളവും ബാലൻസ് ഉണ്ട്. ആ വെള്ളം ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കുന്നില്ല എങ്കിൽ ഞാൻ അരയ്ക്കുന്ന സമയത്ത് ആ അരപ്പ് പിന്നെ വേറെ വെള്ളം ചേർക്കുന്നില്ല, ഈ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ഞാനതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനതൊരു വേറൊരു പാത്രത്തിലേക്ക് കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരപ്പിന് ഉള്ള സാധനങ്ങൾ എടുക്കാം. കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കാന്താരിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊരു ഫൈൻ പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. എൻ്റെ വീട്ടിലൊന്നും ജീരകം ചേർക്കാറില്ല, അതുകൊണ്ട് ഞാൻ ജീരകം ചേർത്തിട്ടില്ല. ചിലർ ജീരകം ചേർക്കുന്ന കാണാം, അത് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്തിട്ട് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ച് എടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് കടുകിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതഞ്ഞ് കിട്ടുകയേ വേണ്ടൂ. അപ്പം എല്ലാം ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തൈരെടുത്തിട്ട് ഞാനൊരു ഫോർക്ക് വെച്ച് നന്നായിട്ട് അതിൻ്റെ കട്ടകളൊക്കെ ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിപ്പോകും. അതുകൊണ്ടാണ് ഞാനൊരു സ്പൂൺ എടുത്തിട്ട് ഈ കട്ടകളെല്ലാം ഞാനൊന്ന് ഉടച്ചെടുക്കുന്നത്. ഇനി പപ്പായ ഞാനൊന്ന് അടുപ്പത്ത് വെച്ച ശേഷം അരപ്പെല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരപ്പിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്നൊരു തിള കയറി വരുന്ന സമയത്ത്, നന്നായിട്ട് തിളപ്പിക്കുന്നൊന്നുമില്ല, ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കി വാങ്ങി വെച്ചിട്ട് അതിനകത്തേക്ക് തൈര്, നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. തൈര് ഒഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുപ്പത്ത് വെച്ചത് തിളപ്പിക്കുന്നില്ല. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് പച്ചടിയൊക്കെ.
കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പപ്പായ വേവിക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്തത്, പിന്നീട് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ഞാനൊന്ന് അതിന് വറവിടാൻ വേണ്ടിയിട്ടൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും മുളകും കറിവേപ്പിലയും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. Pappaya Pachadi റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അറിയാവുന്നത് തന്നെ ആയിരിക്കും, മിക്കവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും. എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.